Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരു അവിയൽ ഉണ്ടാക്കാം. നമ്മളെപ്പോഴും ഒരുപാട് വെജിറ്റബിൾസൊക്കെ വെച്ചല്ലേ അവിയൽ ഉണ്ടാക്കുന്നത്. ഇന്നൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള അവിയൽ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കീറ്റോ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ പറ്റിയ അടിപൊളി റെസിപ്പിയാണിത്. ഇനി അതിനായിട്ട് നമുക്ക് കുറച്ച് മുരിങ്ങക്കായ ക്ലീൻ ചെയ്ത് കട്ടാക്കാം. കുറച്ച് അധികം വേണം, ഇത് കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ മുരിങ്ങക്കായ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്കതൊന്ന് കുക്ക് ചെയ്യാൻ വെക്കാം. അത് റെഡിയാകുമ്പോഴേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് രണ്ട് ചുവന്നുള്ളി, ഒരു ചെറിയ ഗാർലിക്കും രണ്ട് പച്ചമുളകും പിന്നെ അര കപ്പോളം തേങ്ങയും പിന്നെ കുറച്ച് കറി ലീവ്സ്, കറിവേപ്പില. അത് കുറച്ച് മതി, കാരണം അരയുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ വരും. പിന്നെ കാൽ ടീസ്പൂണ് ചെറിയ ജീരകം, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും രണ്ടര ടീസ്പൂണോളം തൈരും എടുത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. ഫൈൻ പേസ്റ്റ് ആക്കണ്ട. അഞ്ച് എഗ്ഗ് ബോയിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒരു എഗ്ഗ് എട്ട് പീസ് എന്ന ലെവലിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോഴേക്കും മുരിങ്ങാക്കായ ഓൾമോസ്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇത്തിരി വെള്ളമുണ്ട്. വെള്ളം തിക്കായിട്ട് ഉണ്ടാക്കണമെങ്കിൽ ഇത് കുറച്ച് വെള്ളം മാറ്റാം. അതല്ല ഇത്തിരി ലൂസിലുണ്ടാക്കുന്നെങ്കിൽ ഈ വെള്ളം ഉണ്ടായിക്കോട്ടെ. ഞാൻ ഇത്തിരി ലൂസിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമ്മൾ ആ അരപ്പൊന്ന് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്തിരി ലൂസിലാക്കിയാൽ പിന്നെ നമുക്ക് കറീൻ്റെ ആവശ്യമില്ല, അതന്നെ മതിയല്ലോ ചോറിൻ്റെ കൂടെ. ഇവിടെ അവിയലുണ്ടാക്കിയ വേറൊരു കറി വേസ്റ്റാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി ലൂസാക്കിയത്. ഇത്തിരി ലൂസ് ആവശ്യമുള്ള ഇല്ലാത്തവർ കുറച്ച് വെള്ളം അതിൽ നിന്ന് മാറ്റണം. അല്ലെങ്കിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഫസ്റ്റ് ഒഴിക്കുമ്പോൾ തന്നെ കുറച്ച് കുറച്ചിട്ട് ഒഴിച്ചാൽ മതി, കൂടുതൽ ഒഴിക്കണ്ട. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് സോൾട്ട് ആവശ്യമുണ്ടെങ്കിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് സോൾട്ട് ഇപ്പോൾ തന്നെ ആഡ് ചെയ്ത് മിക്സാക്കി ഇതിൻ്റെ എല്ലാം മിക്സിങ് കഴിഞ്ഞിട്ട് നമ്മളിതിലോട്ട് എഗ്ഗ് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. എഗ്ഗ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അധികമൊന്നും ഇത് മിക്സ് ചെയ്യാൻ പറ്റില്ല, എഗ്ഗ് ഇതായിപ്പോവും, ഉടഞ്ഞു പോവും. അതുകൊണ്ട് എല്ലാം മിക്സിങ് കഴിഞ്ഞിട്ട് നമുക്ക് എഗ്ഗ് ആഡ് ചെയ്താൽ മതി. ഇത് ഓൾമോസ്റ്റ് ബോയിൽ ചെയ്യാൻ വരുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരുപാടങ്ങ് ബോയിൽ ചെയ്ത് ഇതാക്കണ്ട. പിന്നെ ഇത് വറവിടേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു ഒന്നര ടീസ്പൂണോളം കോക്കനട്ട് ഓയിൽ മുകളിലൊന്ന് സ്പ്രെഡാക്കി കൊടുത്താൽ മതി. അവിയലൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ റൈസിന് മാത്രമല്ലേ കൂട്ടുള്ളൂ. ഇത് ചപ്പാത്തിന്റെ കൂടി നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ലഞ്ചിന് ഉണ്ടാക്കുമ്പോൾ കുറച്ച് അധികം ഉണ്ടാക്കിയാൽ ഈവനിങ് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഈ കറി തന്നെ ചപ്പാത്തിന്റെ കൂടെ മതി. നല്ല അടിപൊളി ടേസ്റ്റിയാണിത്. ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ. ബെല്ലൈക്കൺ കൂടി അമർത്തിക്കോ. Thank you for watching video. Next video കാണുന്നവരെ ബൈ.